ഒരാൾ കുറേ നേരമായിട്ട് ആരെയോ സൂം ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഡാ കു ക്രൂ ഡാ ഇട ജാടേ ഇക്രു. നമ്മുടെ ഇക്രു വിശന്ന് കഴിഞ്ഞാൽ മാത്രമേ റെസ്പോണ്ട് ചെയ്യുള്ളൂ കേട്ടോ. വിശന്ന് കഴിഞ്ഞാൽ അവൻ അമ്മ അമ്മേ എന്നൊക്കെ പറഞ്ഞ് വിളിക്കും. അല്ലെങ്കിൽ അവൻ മൈൻഡ് പോലും ചെയ്യില്ല. ഇപ്പോൾ ആരെയോ ട്യൂൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഡാ ഇക്രു, എന്നെ എടുക്കുക, എന്നെ ആക്കടൻ. ഏ മോനെ, എന്നെ എടുക്കുക ഇവിടെ. നമ്മുടെ മോനെ ആരെ നോക്കണേ? ഏ ഇക്കു ഇക്കുക്കു ഇക്കുക്കുവിന്റെ കളറും കോഴിക്കൂടിന്റെ കളറും ടൈലിന്റെ കളറും എല്ലാം ഒരേ കളറായി. കുക്കു എന്തെടുക്കുവാ അവിടെ? ഏ കുക്കു മോനെ, എവിടെ അമ്മയുടെ മോൻ? എവിടെ അമ്മയുടെ മോൻ? ഇക്രു ഡാ എന്താ കേട്ട മട്ടില്ല ആള്. ഭയങ്കര ഭയങ്കരമായിട്ട് ഇവിടെ ഏതാണ്ടിനെ ഭയങ്കര വാച്ചിങ് ആള്. ഇക്രു, അമ്മ ചോറുണ്ണാൻ പൊക്കോട്ടെ? ഏ നമ്മളൊന്നൊരു മൈൻഡില്ല.